കുറച്ചിങ്ങോട്ട് പോരും. ഏരിയ കൊള്ളാം.
എൻ്റെ മോനെ, പ്രത്യേക ഒരു സുഖമല്ലേ. ഇവിടെ ആയിരുന്നു ഒരു പ്രോഗ്രാം നടന്നത്.
മറ്റേ ആ പാട്ടുമൊക്കെ പാടി ആ പൈസ കൊണ്ട് കൊടുക്കുന്നില്ല.
പാ പാടുന്ന പൈസയൊക്കെ കൊണ്ടുവരുന്നേ. കീറിപ്പോയതാ.
കാസർഗോഡാണ്,
അല്ല, കേരള.
വേറെ എന്തോ. അപ്പോൾ മനുഷ്യന്മാരെ, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മണിച്ചേട്ടൻ ഒരുപാട് പാട്ടുകളും ഒരുപാട് ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാക്കി ആ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഇടപഴകി, എന്ന് വെച്ചാൽ ചിരിച്ച് നാടൻ പാട്ടുകൾ പാടി ഒരുപാട് ഈ ഭാഗത്തൊക്കെ നമ്മുടെ മണിച്ചേട്ടൻ എന്തോ അർമാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി. എത്ര എത്ര നാടൻ പാട്ടുകൾക്ക് മണിച്ചേട്ടൻ ഇവിടെ ഇരുന്ന് ഈണം കൊടുത്തിട്ടുണ്ടെന്നറിയാം, ഒരുപാട് ഇത്. അപ്പോൾ ഇപ്പം തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ആൽബം തന്നെ ഉണ്ട്. മണിച്ചേട്ടൻ ഒരു മലയ്ക്ക് പോകുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ നടൻ നമ്മുടെ ധർമ്മൻ ചേട്ടനൊക്കെ വന്നും, പിന്നെ അതുപോലെ ദിലീപ് ദിലീപേട്ടനൊക്കെ വന്നതൊരു സ്ഥലമൊക്കെയാണ്. ഇവിടെ ഇവിടുന്നാണ് മനുഷ്യൻ ആ ആൽബം ഷൂട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരു മലയ്ക്ക് പോകുന്നൊരു സീനുണ്ട്. എന്നുവെച്ചാൽ കുറച്ച് ആൾ കുറേ ആൾക്കാർ ഇവിടെയുള്ള ആൾക്കാരെല്ലാം വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവർ കൊണ്ടുവന്ന് മലയ്ക്ക് പൈസ കൊടുക്കുന്നു. അങ്ങനെ ഒത്തിരി ഒരു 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 നല്ലൊരു ഇത് തന്നെയായിരുന്നു. അതെല്ലാം ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അത് മാത്രമല്ല മനുഷ്യൻ്റെ ആ ഒരു നമ്മുടെ ജന്മ ദിവസമാണെന്ന് തോന്നുന്നു. ഇവിടെ ഒത്തിരി ഫാൻസുകാരൊക്കെ വന്നിട്ട് അവർ പാട്ട് പാടുകയും അതുപോലെ ഒത്തിരി സമയങ്ങളൊക്കെ ചിലവഴിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലം ഇത് തന്നെയാണ്. അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ കാണിക്കാതെ പോകുന്നത് ശരിയല്ല. എന്നാലും ഇതിൻ്റെ തൊട്ട് സമീപത്ത് ഒരുപാട് ഇൻ്റർവ്യൂകളിലും ഒരുപാട് ടി വിയുടെ ആൾക്കാർ വന്നാലും മണിച്ചേട്ടൻ ആദ്യം പരിചയപ്പെടുന്ന ഒരു സംഭവമുണ്ട്. മണിച്ചേട്ടൻ ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ കാണിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചാലക്കുടി പുഴ. ഇതുവഴി ആൾക്കാരൊക്കെ ഇറങ്ങി എനിക്കൊന്ന് കുളിക്കാനൊക്കെയാന്ന് തോന്നുന്നു ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ ഒത്തിരി നമ്മുടെ കോട്ടയം നസീർക്കാടെ ഒരു ഇൻ്റർവ്യൂവിലും അത് കാണിക്കുന്നുണ്ട്. മണിച്ചേട്ടൻ ചാലക്കുടി പുഴ ഇങ്ങനെ തുഴയുന്നതും അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂകളിലൊക്കെ സംസാരിക്കുന്നതുമൊക്കെ നമ്മുടെ ഈ ചാലക്കുടി പുഴയാണ്. നമുക്ക് കറക്റ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം അത്യാവശ്യം ഈ പനയൊക്കെ കയറി ഒരുപാട് പനമരങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്കത് കാണാൻ പറ്റത്തില്ല. എന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് താഴോട്ടൊന്ന് ഇറങ്ങിപ്പോയെന്ന് കാണാം.
വളരെ ബന്ധപ്പെട്ടാണ് ഞങ്ങളിതിവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമ്മേ, യെസ്, എൻ്റെ കണ്ണ അടിപൊളിയായിരുന്നല്ലോടാ.
അപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല നമ്മുടെ സുഹൃത്തുക്കളെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടൻ വന്ന് നിന്ന ആ ഒരു മണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ ചാലക്കുടി പുഴ, അതുപോലെ വണ്ടി പോകുന്ന പാലം, നമ്മൾ ആ വഴിയാണ് നമ്മൾ കടന്നു പോകുന്നതും ആ വഴി ആ ഒരു പാലമാണ് നമ്മുടെ പുഴ കടന്നിട്ടുള്ള ചാലക്കുടി പാലമാണ് കാണുന്നത്. അതുപോലെ നമ്മുടെ ചാലക്കുടി ഈ ഒരു പുഴ, അതുപോലെ മണിച്ചേട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ ഓർമ്മകളിൽ മണിച്ചേട്ടൻ ഇത് പരിചയപ്പെടുത്തുന്നുണ്ട്. ചാലക്കുടി പുഴയിൽ കെട്ട് വെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്കക്കാറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ള് കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിൽ മീനും പിടിക്കണം, വേമ്പനാട്ടുകായൽ തിരകൾ തുടിക്കുന്നു തകർന്നിമിതി മുറൈ, അമ്പിളിച്ചുണ്ടൻ വെള്ളം കുതിക്കുന്നു തകർന്നിമിതി മൃതൈ, ചാലക്കുടി പുഴയിൽ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്ന് പാടടി കക്കറുമ്പി. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കണ്ടിട്ട് വരാം. പക്ഷേ എന്ത് ചെയ്യാൻ, ആ ഒരു ഒരുപാട് സിനിമകൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ട് ഒരുപാട് ഓർമ്മകൾ നമുക്ക് തന്നിട്ട് നമ്മുടെ മണിച്ചേട്ടൻ പോയി. എന്നാലും അവിടെ ഒരു ഫ്ലെക്സി കണ്ട പോലെ ഒരിക്കലും മണിച്ചേട്ടാ മണിച്ചേട്ടനെ മറക്കണമെന്നുണ്ടെങ്കിൽ മലയാളികൾ മണ്ണടിക്കണം എന്നാണ് അവിടെ ഫ്ലെക്സിൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നി. അത് ശരിയാണ്. വരുന്ന തലമുറകൾ മണിച്ചേട്ടൻ്റെ ഒരു സിനിമ കണ്ടെങ്കിലും മണിച്ചേട്ടനെ ഓർത്ത് വെക്കും എന്നുള്ളൊരു ഓർമ്മയോടെ നമുക്ക് പറയാം. അപ്പം അതുപോലെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ മനുഷ്യൻ്റെ ഈ ഒരു നാട്ടിൽ മനുഷ്യൻ്റെ ഈ ഒരു വീട് സ്ഥലമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇതുവഴി പോകുന്ന ഒരു പഴയ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഇവിടെ ഇപ്പം തന്നെ ഞാൻ അവിടെ ഞങ്ങളവിടെ തന്നെ പാടി അല്ല നമ്മുടെ മനുഷ്യൻ്റെ ആ ഒരു സ്മാരകത്തിൻ്റെ അവിടെ നിന്നാലും ആ വീടിൻ്റെ അവിടെ നിന്ന നിന്ന സമയത്തായാലും ഒരു കുടുംബം പാലക്കാട്ടു നിന്ന് വന്നു, ഒരു കുടുംബം പാലക്കാട്ടു നിന്ന് ഏതാണ്ട് ഒരു ആവശ്യം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ആ ഒരു പത്തനംതിട്ട ജില്ലയിലുള്ളവർ റാന്നിയിലുള്ളവരാണ്. അത് മാത്രമല്ല ഒരു കോഴിക്കോട്ടുള്ള ഒരു ഫാമിലി വന്നു. അപ്പോൾ അവരെല്ലാം പോയപ്പോഴും മണിച്ചേട്ടൻ ഇവിടെ അറിയുന്നതിലും കൂടുതൽ നമ്മുടെ പുറമേയുള്ള സ്ഥലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്നത്. അവർ പറഞ്ഞു തന്നു. അതുപോലെ ഇവിടെ വരുന്നൊരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ നമ്മുടെ ചാലക്കുടി വന്നു കഴിഞ്ഞാൽ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ വഴി വരുന്നിട്ട് അവിടെ വന്നിട്ട് എങ് ആരോട് ചോദിച്ചാലും നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്മാരകവും മണിച്ചേട്ടൻ ഉറങ്ങുന്ന ആ മണ്ണായ ഒരു ആ ഒരു വീടും അതുപോലെ മണിച്ചേട്ടൻ്റെ പാടിയും എല്ലാവരും പറഞ്ഞു തരും. ചോദിക്കുന്നവരോടൊന്നുമില്ല. അവർ മോനെ നിങ്ങൾ എവിടുന്നാന്നല്ലേ ചോദിക്കുന്നത്, ചേട്ടാ സ്ഥലം എവിടെ, മോനെ നേരെ പോയാൽ അങ്ങോട്ട് പോയി. അവർ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളി. അതുപോലെ മനുഷ്യനെ അതുപോലെ മനുഷ്യനെ സ്നേഹിച്ച നല്ലവരായ കുറേ മനുഷ്യരാണ് നമ്മുടെ ഈ ഇവിടെ കിടക്കുന്നത്. അതുപോലെ മണിച്ചേട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡ് നമ്മളവിടുത്തെ വീഡിയോ എടുത്തില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണിച്ചേട്ടൻ്റെ ആ ഒരു ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്തോ പോലെ അത് കണ്ടപ്പം തന്നെ എനിക്ക് എന്തോ പോലെ തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിച്ചേട്ടൻ ആ അന്നത്തെ കാലത്ത് ഓട്ടോ ഓടി നടന്നതും എല്ലാം മണിച്ചേട്ടൻ്റെ ഒരുപാട് കൂട്ടുകാരെല്ലാം അവിടെ ഉണ്ട്. അന്നേരം നമ്മൾ സംസാരിച്ച് മണിച്ചേട്ടനെ അറിയോ, പിന്നെ അതെന്ത് ചോദ്യമാണ് എന്നാണ് ചോദിച്ചത്. അപ്പം ആ ഒരു ഓർമ്മകൾക്ക് മുമ്പിൽ ശതകോടി പ്രണാമം അർപ്പിക്കുന്നു. അപ്പം ഇനിയും മനുഷ്യൻ്റെ ആ ഓർമ്മകൾ ഇനിയും പല പാട്ടുകളിലൂടെയും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പം നമ്മൾ ഏതൊരു കാര്യത്തിനും എന്തൊരു കാര്യത്തിനും നമ്മുടെ ഒരാൾ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ബിനീഷ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ സംസാരിച്ച എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ചാലക്കുടിയുണ്ട്, ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബിനീഷിനെ ഇങ്ങനെ വിളിച്ചു. എടാ, അപ്പം മണിച്ചേട്ടൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചു. പിന്നെ പറഞ്ഞു, അതിനെന്താ നീ പോര് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് ആഗ്രഹ പെട്ടെന്നാകുമെന്നോ അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് വരുമെന്നോ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. അന്നേരം തന്നെ ഞാൻ പിറ്റേ ദിവസം ട്രെയിൻ കയറി. ഇപ്പം നമ്മൾ അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എന്താണ് നിനക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒന്നുമില്ല, വളരെയധികം സന്തോഷം. ഞാനും ഇവിടെ വന്നത് കണ്ടപ്പോൾ വളരെ വളരെ അധികം സന്തോഷമുണ്ടായി. ഇതുപോലെ പ്രിയ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സുഹൃത്ത് പ്രിയ വിഷ്ണു, നമ്മൾ സ്നേഹത്തോട് വിളിക്കുന്ന കണ്ണൻ, കണ്ണൻ്റെ എന്താ പറയുക ചാനലിൽ ഒരുപാട് വീഡിയോകൾ കാണുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു വീഡിയോയും അതിലേക്ക് ഭാഗമാകുന്നതിൽ എനിക്കും സന്തോഷം. പിന്നെ നമ്മൾ അവൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മണിച്ചേട്ടൻ്റെ വീടുകൾ വീടുകളെല്ലാം കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാനൊക്കെയും സാധിച്ചതിന് വളരെ വളരെയധികം സന്തോഷം തോന്നുന്നു. പ്രത്യേകമല്ല നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ്റെ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അവൻ്റെ ചാനൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.